മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവല്ല, ഈ ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ കണ്ട നമുക്കറിയാം കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചു എന്ന് പറയുന്ന ഒരു മോനാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്, ഒന്ന് രണ്ട് ചാനലുകളിൽ കൊല്ലം സുധിയുടെ മകന്റെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതിനൊരു റിപ്ലൈ ആയിട്ടാണ് ഇപ്പോ കിച്ചു തന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിലൂടെ ഒരു ലൈവ് വന്നിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 40-45 മിനിറ്റുള്ള ഒരു ലൈവാണ്. അതിൽ കൂടെ കിച്ചു തന്നെ പറയുന്നുണ്ട്, ഇനി എനിക്ക് ചാനലുകൾക്കൊന്നും ഇന്റർവ്യൂ ഒന്നും കൊടുക്കാൻ താല്പര്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ ചാനലുകാർ വിളിച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. വളരെ തുച്ഛമായിട്ടുള്ള എന്തെങ്കിലും പൈസ കൊടുത്തിട്ടായിരിക്കും ഇവരുടെ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളത് ആ കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് കിട്ടുമോ, രേണുവും കിച്ചുവും തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആ കുഞ്ഞിനെ ഇന്റർവ്യൂ എടുത്തതാണ്. അതിൽ ഒരു വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് എന്താന്ന് വെച്ചാൽ ആ ഇന്റർവ്യൂ കണ്ടവർക്ക് മനസ്സിലാകും. അതിൽ കിച്ചുവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് പഠനവും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ചോദിക്കുമ്പോൾ കിച്ചു പറയുന്നുണ്ട് ഫ്ലവേഴ്സ് ആണ് പഠനവും കാര്യങ്ങളെല്ലാം നോക്കുന്നത്, അതിന്റെ പൈസയൊക്കെ കൊടുക്കുന്ന ഫ്ലവേഴ്സ് ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. അവിടെ ഈ പറയുന്ന ഇന്റർവ്യൂ എടുത്ത ചാനലുകാര് ഫ്ലവേഴ്സ് ആണ് ഈ പരിപാടി, അല്ല സോറി, ഫ്ലവേഴ്സ് ആണ് എന്റെ പഠിത്ത കാര്യങ്ങളും ചെലവെല്ലാം നടത്തുന്നതെന്ന് ഈ കിച്ചു പറഞ്ഞ ആ ഒരു ഫ്ലവേഴ്സിന്റെ പേര് പറയുന്ന ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ കിച്ചു തന്നെ അവരെ വിളിച്ചിട്ട് അതെന്താണ് ആ ഒരു ഭാഗം കട്ട് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ അവര് ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് നമ്മുടെ കിച്ചു തന്നെ ആ ഒരു മെസ്സേജ് അവന്റെ ചാനലിൽ നിന്ന് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫ്ലവേഴ്സ് ആണ് അവനെ പഠിപ്പിക്കുന്നുള്ളത്, അതൊന്ന് പിൻ ചെയ്ത് വെക്കണമെന്നും കിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവര് ആ ചാനലുകാർ അങ്ങനെ ചെയ്തില്ല. അപ്പൊ അത് അവൻ വിളിച്ച് തിരക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ എല്ലാ ചാനലുകാർക്കും ഇവരെ ഇപ്പൊ രേണുവിന്റെ ആയിക്കോട്ടെ കിച്ചുവിന്റെ ആയിക്കോട്ടെ ഇന്റർവ്യൂ ഒക്കെ വരുമ്പോൾ നല്ല റീച്ച് ആയിരിക്കും എന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ അവരെ ഇന്റർവ്യൂ. അപ്പൊ ഇപ്പൊ കിച്ചു പറയുന്നത് അവനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതിൽ അവന് പറയാനുള്ള കാര്യങ്ങളെല്ലാം അവൻ ആ ഒരു ചാനലിലൂടെ പറയുകയും ഇനി ചാനലുകാർക്കൊന്നും ഇന്റർവ്യൂസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ അവന് താല്പര്യമില്ല എന്ന് അവൻ പറയുന്നുണ്ട്. ഇപ്പൊ രേണുവിന്റെ കാര്യം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും കിച്ചു പറയുന്നുണ്ട് ഇനി ഇന്റർവ്യൂസിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ പോകത്തില്ല, ഇപ്പൊ ഒരുപാട് ചാനലുകാർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും കഷ്ടമാണല്ലേ റീച്ചിന് വേണ്ടിയിട്ട് രേണുവിനെ ആയിക്കോട്ടെ ഇപ്പൊ കിച്ചുവിനെ ആയിക്കോട്ടെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്യുമ്പോ എന്തെങ്കിലും അവരുടെ അടുത്ത് നിന്ന് ഇപ്പൊ കിച്ചും രേണുവും തമ്മിലുള്ള ആ ഒരു എന്താ പറയാ, ഇപ്പം കിച്ചു താമസിക്കുന്നത് സുധിയുടെ കൊല്ലത്തുള്ള വീട്ടിലാണ്, അമ്മയുടെ ഒക്കെ കൂടെയാണ് താമസിക്കുന്നത്. കാരണം അവൻ പഠിക്കുന്നതും കൊല്ലത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്നാണ് അവിടെയാണ് നിൽക്കുന്നതും. ഇടയ്ക്ക് ഈ പറയുന്ന കൊല്ലം സുധിയുടെ സുധിലയം എന്ന് പറയുന്ന വീട്ടിലേക്ക് വരാറുള്ളൂ. അപ്പോ അതൊക്കെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനലുകാര് പരമാവധി കിച്ചുവിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ല. അവനും രേണുവും തമ്മിൽ നല്ല രീതിയിൽ തന്നെയാണ് അമ്മയായിട്ടുള്ള ഒരു സ്നേഹ ബന്ധമെല്ലാം നല്ല രീതിയിൽ തന്നെ പോണമെന്നാണ് കിച്ചു പറഞ്ഞത്. പിന്നെ ഈ പറയുന്ന ആ എത്ര ഇപ്പൊ അവനൊരു 20-21 വയസ്സാകുന്നു. ആ ഒരു കുഞ്ഞിനെ വിളിച്ചിരുത്തി ചോദിച്ച ചോദ്യങ്ങൾ അമ്മ എക്സ്പോസ്ഡ് ആയിട്ട് എന്താ പറയുക, ഇതുപോലെ റീൽസും അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതിൽ നിനക്ക് മോൻ എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്നൊക്കെ ഒരു മകനോടാണ് ആ ഒരു രീതിയിലൊക്കെ ചോദിക്കേണ്ടത്. അപ്പൊ അവൻ പറഞ്ഞു, അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ, പിന്നെ അമ്മ കല്യാണം കഴിക്കുന്നതിൽ എന്തെങ്കിലും എതിർപ്പുണ്ടോ, അമ്മയും ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള വീഡിയോ കണ്ടായിരുന്നോ, അതൊക്കെ കണ്ടിട്ട് എന്താണ് തോന്നിയതെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കുഞ്ഞിന്റെ മനസ്സറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും പറയാ, പക്ഷെ അവന് നല്ല കാര്യവിവരവും ബുദ്ധിയും എല്ലാം ഉള്ളൊരു മോനാണ് അവൻ. വളരെ നല്ല രീതിയിൽ തന്നെ അതിനൊക്കെ മറുപടി പറഞ്ഞു. അപ്പൊ അവനറിയാം എല്ലാവർക്കും റീച്ചാണ് പ്രശ്നം, അതിന് വേണ്ടിയിട്ട് ഇനിയും ഇതുപോലെ ചാനലുകാർ വിളിച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുക്കുമെന്ന് അവന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ ഇപ്പൊ ഇനിയിപ്പോ ആർക്കും ഒരു ചാനലുകാർക്കും ഇന്റർവ്യൂ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുക്കുന്നില്ല. അവൻ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അവന്റെ യൂട്യൂബ് ചാനലിലൂടെ അല്ല അവർ ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട്, അതിലൂടെ അവൻ പറയും. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ അവനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് ഇങ്ങനെയായിരുന്നു കേട്ടോ ഇൻസ്റ്റഗ്രാമില്: ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരു പക്ഷേ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ മകൻ. എന്റെ പ്രിയ അച്ഛന്റെ മരണത്തിന് ശേഷം എന്റെ ജീവിതത്തിൽ ഉണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. വളരെ എന്താ പറയുക, ഭംഗിയുള്ള അച്ഛൻ്റെ മോൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഇട്ടിട്ടാണ് അവൻ അങ്ങനെ ഒരു പോസ്റ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതിനുശേഷമാണ് അവൻ അവന്റെ യൂട്യൂബ് ചാനലിൽ ലൈവായിട്ട് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയണ്ട. അവനിങ്ങനെ ഇന്റർവ്യൂസും കാര്യങ്ങളൊന്നും ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അവന്റെ ചാനലിൽ ചെന്നിട്ട് കമന്റായിട്ട് ചോദിക്കാം. പിന്നെ രേണു സുധിയെക്കുറിച്ച് അവരും അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു റിലേഷനെ കുറിച്ചൊക്കെ ഒരുപാട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവൻ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അന്ന് അച്ഛനുള്ളപ്പോ എങ്ങനെയാണ് ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോഴും രേണു സുധിയായിട്ടുള്ള ആ ഒരു അവര് തമ്മിൽ അമ്മയും മകനും തമ്മിലുള്ള ആ ഒരു ബന്ധം, അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. അവന് ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പഠിക്കണം. അവന്റെ ഇപ്പൊ പഠിത്തവും കാര്യങ്ങളെല്ലാം നോക്കുന്നത്, പഠന ചെലവെല്ലാം നോക്കുന്നത് ഫ്ലവേഴ്സ് ആണ്. അപ്പൊ നന്നായിട്ട് പഠിച്ചൊരു ജോലി മേടിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും അവനത് നല്ലൊരു ജോലി മേടിച്ച് നല്ല രീതിയിൽ അവന്റെ അമ്മയെ അനിയനെയും അവൻ നോക്കുമെന്ന് പറയുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിൽ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. പക്ഷെ ഈ മുതലെടുക്കാൻ നടക്കുന്ന, അതായത് ഇവരുടെ ഇന്റർവ്യൂ വെച്ച് മുതലെടുക്കാൻ നടക്കുന്ന ആൾക്കാരോട് പറയാനുള്ള, ദേവി ഇതാ കുഞ്ഞിനെങ്കിലും വെറുതെ വിടൂ. ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ആര് ഇന്റർവ്യൂവിന് വിളിച്ചാലും രേണു പോകുന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ പല ആൾക്കാരും ഇപ്പൊ ലൈവിൽ അവൻ കിച്ചു ലൈവിൽ വന്നപ്പോൾ കൂടെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മയുടെ അഭിനയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അത് അമ്മയുടെ ഇഷ്ടമല്ലേ, അമ്മ അഭിനയിക്കണോ വേണ്ടയോ എന്നുള്ളത് അമ്മയുടെ ഇഷ്ടമാണ്. ഇപ്പൊ എനിക്കതിൽ അമ്മ അഭിനയിക്കണ്ടെന്ന് പറയാൻ അവന് പറ്റത്തില്ല. കാരണം അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളതെന്ന്. അപ്പോൾ രേണു ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ, അഭിനയിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, പിന്നെ അതൊരു ജോലിയായിട്ട് കാണുകയാണ്, അപ്പൊ പിന്നെ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്നാണ് കിച്ചു പറയുന്നത്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ കിച്ചുവിന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അവന്റെ യൂട്യൂബ് ചാനലിലൂടെ അവൻ നമ്മുടെ മുന്നിലേക്ക് വന്ന് എന്തെങ്കിലും അവന്റെ ഒരുപാട് കാര്യങ്ങൾ അവൻ നമ്മുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യാനുണ്ടെന്ന് പറയുന്നു. എന്തായാലും പറയട്ടെ, നമുക്ക് എല്ലാവർക്കും കാത്തിരുന്ന് തന്നെ കാണാം. രേണു ഇതേപോലെ തന്നെ മുന്നോട്ട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതിനിടയ്ക്ക് വിമർശനങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും പോരായ്മകളൊക്കെ സംഭവിച്ചാൽ തീർച്ചയായിട്ടും നമ്മളെ പോലെ വിമർശിക്കുക തന്നെ ചെയ്യും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഈ കിച്ചു എന്ന് പറയുന്ന ആ ഒരു കുഞ്ഞിനെ കുറിച്ച്? അവനിപ്പോ ഒരു യൂട്യൂബ് ചാനൽ കൂടെ തുടങ്ങിയിരിക്കുകയാണ്, അതിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. എന്തായാലും ഓക്കെ, ബൈ.